നമസ്കാരം. ഇന്ന് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആരായിരിക്കും എന്നതിനെ പറ്റിയുള്ള ചർച്ചയാണ്. ഇതിനകം തന്നെ ചില മാധ്യമങ്ങൾ അത് രാജീവ് ചന്ദ്രശേഖരാണ് എന്ന തരത്തിൽ വാർത്ത വരെ കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. ജന്മഭൂമി അടക്കമുള്ള പത്രങ്ങൾ മാധ്യമങ്ങൾ അങ്ങനെ തന്നെ കൊടുത്തിരിക്കുമ്പോൾ ഏറെക്കുറെ ബി ജെ പിയുടെ അണികളും സംഘികളും ഒക്കെ രാജീവ് ചന്ദ്രശേഖർ തന്നെയാണ് ബി ജെ പിയുടെ കേരളത്തിലെ സംസ്ഥാന പ്രസിഡന്റ് എന്നതിലേക്ക് എത്തിയിരിക്കുകയാണ്. ശരിക്കും ഔദ്യോഗികമായിട്ട് ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരു സ്ഥിരീകരണം വന്നിട്ടില്ല എങ്കിലും ജന്മഭൂമി വരെ കൊടുത്തൊരു വാർത്തയിൽ അത് സത്യമായിരിക്കുമെന്ന തരത്തിലാണ് ഇപ്പോൾ മാധ്യമങ്ങൾ, അതായത് സോഷ്യൽ മീഡിയയും മുഖ്യധാര മാധ്യമങ്ങളും എല്ലാം രാജീവ് ചന്ദ്രശേഖരാണ് പുതിയ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് എന്ന തരത്തിലാണ് ഈ വാർത്ത പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ രാഷ്ട്രീയ ലക്ഷ്യം എന്തുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖരനെ കേരളത്തിൻ്റെ ബി ജെ പിയുടെ പ്രസിഡന്റാക്കിയത്? ഇതിൽ കേന്ദ്ര നേതൃത്വം എന്താണ് ഇതുകൊണ്ട് ലക്ഷ്യമാക്കുന്നത്? അടുത്ത തവണ വീണ്ടും പിണറായി വിജയനെ തന്നെ മുഖ്യമന്ത്രി സ്ഥാനത്തിരുത്തി തുടർഭരണം കൊടുത്ത് സി പി എമ്മിനെ തകർക്കാൻ വേണ്ടിയിട്ടാണോ, അല്ലെങ്കിൽ പ്രതിപക്ഷത്ത് സ്ഥിരമായിട്ട് യു ഡി എഫിനെ ഇരുത്തിക്കൊണ്ട് അവരെയും അവരുടെ ശക്തിയും ക്ഷയിപ്പിക്കാനുള്ള പദ്ധതിയുടെ ദീർഘകാല പദ്ധതി പദ്ധതിയുടെ ഭാഗമായിട്ടാണോ എന്ന തരത്തിലൊക്കെ ഇനി ചർച്ചകൾ വരാൻ പോകുന്നേ ഉള്ളൂ. പക്ഷേ ഇത് പ്രത്യക്ഷത്തിൽ തന്നെ കാണേണ്ടത് യഥാർത്ഥത്തിൽ ഈ രാജീവ് ചന്ദ്രശേഖരന് ഇങ്ങനെയൊരു അധികാരം ലഭിക്കുമ്പോൾ, അതായത് കേരളത്തിലെ ബി ജെ പിയുടെ പ്രസിഡന്റായിട്ട് അധികാരം ലഭിക്കുമ്പോൾ അദ്ദേഹത്തിന് തലവേദന കൂടാനാണ് സാധ്യത. ഇതുവരെ അദ്ദേഹത്തിന് അത്രയും പ്രശ്നം അത്തരം പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. എന്നാൽ അദ്ദേഹം ബി ജെ പിയുടെ ഔദ്യോഗിക സ്ഥാനത്ത്, അതായത് ഈ കേരളത്തിൻ്റെ സംസ്ഥാന പ്രസിഡന്റായിട്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന് മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി അദ്ദേഹത്തിൻ്റെ മാധ്യമ സ്ഥാപനമായിട്ടുള്ള ഏഷ്യാനെറ്റ് തന്നെയായിരിക്കും. അതായത് ഇക്കാലം അത്രയും കഴിഞ്ഞ രണ്ടായിരത്തി പതിനാല് മുതലുള്ള ആ സമയം എടുത്തു കഴിഞ്ഞാൽ ഏഷ്യാനെറ്റുമായിട്ട് നിരന്തരം കേരളത്തിലെ ബി ജെ പി നേതൃത്വം പോരാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. കേസുകൾ വരെ ഉണ്ടായിരുന്നു. ഒരു കാലഘട്ടത്തിൽ, ഒരു സമയത്ത് ഏഷ്യാനെറ്റിനെ പൂർണ്ണമായിട്ടും അവർ ബഹിഷ്കരിച്ചിരുന്നു, ചർച്ചയ്ക്കൊന്നും പോവാതെ. പിന്നീട് ഈ അടുത്ത കാലത്തായിട്ട് ആയിട്ടാണ് ഈ ബഹിഷ്കരണം മാറ്റിയത്. നിരന്തരമായിട്ട് ഏഷ്യാനെറ്റ് സംഘവിരുദ്ധ അല്ലെങ്കിൽ ബി ജെ പി വിരുദ്ധ വാർത്തകൾ കൊടുക്കുന്നു. അതിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ടിരുന്നത്, പ്രതികരിച്ചുകൊണ്ടിരുന്നത് ഇതുവരെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന കെ സുരേന്ദ്രനാണ്. ഇനി അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്, ഇനി കെ സുരേന്ദ്രൻ്റെ സ്ഥാനത്തേക്ക് ആരാണ് വരുന്നത്? ഈ രാജീവ് ചന്ദ്രശേഖരാണ് വരുന്നത്. അപ്പോൾ രാജീവ് ചന്ദ്രശേഖർ ആ സ്ഥാനത്തിരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഏഷ്യാനെറ്റ് ഇനിയും അതേപോലുള്ള വാർത്തകൾ സംപ്രേഷണം ചെയ്യുകയോ മറ്റോ ഒക്കെ ചെയ്താൽ, ഈ ചവർ സ്റ്റോറി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എടുക്കുന്ന പ്രോഗ്രാമിലൂടെയൊക്കെ അനാവശ്യമായിട്ട് ബി ജെ പിക്കെതിരെ പ്രതി അല്ലെങ്കിൽ വാർത്ത കൊടുത്താൽ അതിനെതിരെ ശക്തമായി പ്രതികരിക്കേണ്ട ഒരു ബാധ്യത, ഒരു ഉത്തരവാദിത്വം രാജീവ് ചന്ദ്രശേഖരന് വരും. അത് തന്നെയാണ് അദ്ദേഹം നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയും തലവേദനയും. ഒരുപക്ഷെ ഇദ്ദേഹത്തിന് അറിഞ്ഞുകൊണ്ട് എട്ടിൻ്റെ പണി കൊടുത്തതാണോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇത്ര കാലവും ആ റോള് ചെയ്തുകൊണ്ടിരുന്നത് കെ സുര സുരേന്ദ്രനാണ്. സുരേന്ദ്രൻ ഏഷ്യാനെറ്റിനെതിരെ കേസ് വരെ കൊടുത്തിരുന്നു. സുരേന്ദ്രനെതിരെയും അവർ ആഞ്ഞടിച്ചിരുന്നു. ഇനി സുരേന്ദ്രൻ മാറി അവിടേക്ക് രാജീവ് ചന്ദ്രശേഖർ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് തൻ്റെ തന്നെ ചാനലായിട്ടുള്ള ഈ ഏഷ്യാനെറ്റിനെതിരെ പ്രതികരിക്കേണ്ടി വരും. അത് അല്ല എങ്കിൽ അദ്ദേഹത്തിന് അവിടുത്തെ എഡിറ്റോറിയൽ പോളിസിയിൽ നിയന്ത്രണങ്ങൾ കൊണ്ടുവരികയും അവരെ വഴുതിക്ക് നിർത്തേണ്ടിയും വരും. എന്താണേലും രണ്ടാണെങ്കിലും ശരി, ഏറ്റവും പണി കിട്ടാൻ പോകുന്നത് അദ്ദേഹത്തിന് തന്നെയാണ്. ഏറ്റവും കൂടുതൽ തലവേദന അനുഭവിക്കാൻ പോകുന്നതും അദ്ദേഹത്തിന് തന്നെയാണ്. ഒരർത്ഥത്തിൽ ഈ കറ നല്ലതാണ് എന്ന് പറയുന്നത് പോലെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന സംഘികൾക്കും ഈ രാജീവ് ചന്ദ്രശേഖർ എന്ന വ്യക്തിയോട് അദ്ദേഹം പ്രസിഡന്റായിട്ട് വരുന്നതിനോട് അത്ര താല്പര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ കേന്ദ്ര നേതൃത്വം അദ്ദേഹത്തിനെയാണ് പ്രസിഡന്റാക്കുന്നതെങ്കിൽ അവരതങ്ങ് അംഗീകരിക്കും. പക്ഷേ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ വ്യക്തിയോട് അത്ര താല്പര്യമില്ല. ഒന്നാമത്തെ കാരണം തന്നെ, ഒന്നാമത്തെ അവസാനത്തെ എല്ലാം ഒറ്റ കാരണമേ ഉള്ളൂ, അദ്ദേഹത്തിൻ്റെ മാധ്യമ സ്ഥാപനം ഇതുവരെ നടത്തി വന്നുകൊണ്ടിരുന്ന ചില സമയങ്ങളിൽ രാജ്യവിരുദ്ധമായിട്ടുള്ള വാർത്തകൾ വരെ അവർ കൊടുത്തിരുന്നു. അതായത് നമ്മുടെ പട്ടാളക്കാരും മാവോയിസ്റ്റുകളും തമ്മിൽ വെടിവെപ്പുണ്ടായി കൊല്ലപ്പെട്ടാൽ മാവോയിസ്റ്റുകൾക്ക് വീരമൃത്യുവെന്നും പട്ടാളക്കാർ കൊല്ലപ്പെട്ടു എന്ന തരത്തിൽ പോലും വാർത്ത കൊടുത്തിട്ടുള്ള ഒരു മാധ്യമമാണ് ഏഷ്യാനെറ്റ് പോലുള്ള ഏഷ്യാനെറ്റ് എന്ന മാധ്യമം. അപ്പോൾ അത്തരം കാര്യങ്ങൾ വരെ അവിടെ നടന്നിട്ടുണ്ട്. ഇതൊക്കെ കൊണ്ടാണ് ഏഷ്യാനെറ്റ് തലപ്പത്തിരിക്കുന്ന ഈ രാജീവ് ചന്ദ്രശേഖരനോട് സംഘികൾക്കുള്ള ഒരു വിരോധം, അല്ലാതെ മറ്റൊന്നുമല്ല. അപ്പോൾ ആ ഒരു വിരോധം നിലനിൽക്കെ തന്നെ കേന്ദ്ര നേതൃത്വങ്ങൾ ഇദ്ദേഹത്തിനെയാണ് പ്രസിഡന്റാക്കിയാൽ അവരത് അംഗീകരിക്കാൻ തയ്യാറാണ്. പക്ഷേ അപ്പോഴും ഏറ്റവും വലിയ തലവേദന അദ്ദേഹത്തിന് തന്നെയാണ്. കാരണം ഏഷ്യാനെറ്റ് അദ്ദേഹത്തിന് ഏഷ്യാനെറ്റ് ഇതുവരെ നില തുറന്നു വന്നുകൊണ്ടിരുന്ന സംഗതികൾ പെട്ടെന്നൊന്നും സ്വിച്ചിട്ടതുപോലെ നിർത്താൻ പോണില്ല. അതിനാൽ ഇനിയും മോദിക്കെതിരെയും ബി ജെ പിക്കെതിരെയും ഒക്കെ അവർ വാർത്താ പരിപാടികൾ കൊണ്ടുവരാൻ തന്നെയാണ് സാധ്യത. അങ്ങനെ വരുമ്പോൾ മിണ്ടാതിരിക്കാൻ ഈ പ്രസിഡന്റ് സ്ഥാനത്തിരിക്കുന്ന വ്യക്തിക്ക് പറ്റാതെ വരും. അദ്ദേഹത്തിന് ഉത്തരവാദിത്വമാവും. സ്വന്തം സ്ഥാപനത്തിനെതിരെ അദ്ദേഹത്തിന് തന്നെ കേസ് കൊടുക്കേണ്ട ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ യഥാർത്ഥത്തിൽ പണി കിട്ടിയിരിക്കുന്നത് ആർക്കാണ് എന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.